കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. എംജി യൂണിവേഴ്സിറ്റിയും ക്രൈസ്റ്റ് കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ തൊടുപുഴ Newman college assistant professor doctor Jithin Joy ക്ലാസുകൾ നയിച്ചു.
എംജി യൂണിവേഴ്സിറ്റിയും കട്ടപ്പന ക്രൈസ്റ്റ് കോളേജും സംയുക്തമായിട്ടാണ് മുഖാമുഖം സംഘടിപ്പിച്ചത്. 4 വർഷ ബിരുദ പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വിദ്യാർത്ഥികളിലേക്കും രക്ഷിതാക്കളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു പരിപാടി. യൂണിവേഴ്സിറ്റി മാസ്റ്റർ ട്രെയിനറും ന്യൂമാൻ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ജിതിൻ ജോയ് ക്ലാസുകൾ നയിച്ചു.
നിങ്ങളെക്കാളും കൂടുതൽ ആൾക്കാർക്ക്, ബാക്കിയുള്ളവർക്കായിരുന്നു ടെൻഷൻ. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് റേഷൻ കടക്കാരനും പാലുകാരനും ഒക്കെ ടെൻഷൻ അടിച്ചിരുന്ന ദിവസങ്ങളായിരുന്നു. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് ഗോസിപ്പ് പറയാനുള്ള ദിവസങ്ങൾ. അവരുടെ ഭാവി, നിങ്ങളുടെ ഭാവി അവരാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ നന്നായി പറയും, ഞാൻ അന്ന് അവനെ ആ കോഴ്സിന് വിട്ടുകൊണ്ടാണ് ഞാൻ അവൻ രക്ഷപ്പെട്ടത്. ഇപ്പൊ സിഎക്കാരനായിട്ട് നിങ്ങളൊരു ഓടി കാറിൽ നടക്കുമ്പോൾ അവൻ പറയും, പാലുകാരനായിരിക്കും, നാലാം ക്ലാസ് ഗുസ്തിയായിരിക്കും, എന്നാലും പറയും, ഞാൻ അന്ന് ബികോമിന് വിട്ടുകൊണ്ടാണ് അവൻ ഇന്ന് രക്ഷപ്പെട്ടത് ആണ് എന്ന് പറഞ്ഞ് പലരും വരും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ആ സമയത്തായിരുന്നു നേഴ്സിംഗിന്റെ ഒരു ബൂം. എല്ലാവരും നേഴ്സിങ്ങിന് പോകും. എന്റെ ക്ലാസ്സിൽ ഞാനും വേറെ ഒരു ആൾ മാത്രമേ നേഴ്സിങ്ങിന് പോകാത്തുള്ളൂ. ആമ്പിള്ളേരെല്ലാവരും പോകും. കാരണം അന്ന് പറഞ്ഞത് ആണുങ്ങളെ നോക്കാൻ ആണുങ്ങൾ വരുന്നൊരു കാലഘട്ടം വരും, അപ്പോൾ എല്ലാ ആണുങ്ങളെയും നോക്കാൻ ആൺ മെയിൽ നേഴ്സുമാർ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. വാഴയിലൊക്കെ പഠിച്ചമാരെ കണ്ടു. ഇപ്പം എന്റെ കൂടെ അന്ന് നേഴ്സിംഗ് പോയവര് കോഴിക്കട നടത്തി കരിമുത്ത് നിൽപ്പുണ്ട്. ആണോ ഈ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് ഒരു നേഴ്സിങ്ങിന് പോകും. അപ്പൊ അവസാനം വന്നപ്പോ ഈ നാട്ടിലെ മൊത്തം പറഞ്ഞ് എനിക്കും ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടായിരുന്നു, എന്നാ പോയാലോ. എന്നാലേ എന്തുകൊണ്ടോ ഞാൻ അതിന് പോയില്ല. ബിഎസ്സി കെമിസ്ട്രിക്ക് പോയി.
കോളേജ് ഡയറക്ടർ ഫാദർ അനൂപ് തുരുത്തിമറ്റം സിഎംഐ അധ്യക്ഷനായിരുന്നു. കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ചാണ്ടി കിഴക്കയിൽ, college IQAC director Shamili George, academic nodal officer Dhanya Mohanan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികളും മാതാപിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.